Hi dears, welcome back to our family. ഇത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നതിനൊക്കെ ഈ ഒരു തണുപ്പ്, ഭയങ്കര തണുപ്പ് വെച്ചാൽ ഭയങ്കര തണുപ്പ് കേട്ടോ. ഇതിന് തണുപ്പൊന്നും ഇല്ല എൻ്റെ പൊന്നെ, തണുപ്പൊന്നും ഇല്ല. ഞങ്ങൾ ഷോപ്പിൽ വെറുതെ ഇരിക്കുമായിരുന്നു. വെറുതെ ഇരിക്കുകയല്ല, ക്ലോസിങ് ആവുന്ന ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഗോകുവിൻ്റെ ഒരു ഫ്രണ്ട് വന്നു. ആ ചേട്ടൻ ഇവിടെ ഷാർജയിൽ എമിറേറ്റ് സിറ്റി വരെ പോകണം വരുന്നോന്ന് ചോദിച്ചു. ഗോകു പറഞ്ഞില്ല വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. ഞാനില്ല വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, ഒരു പണിയില്ലാതെ ഇരിക്കുന്നുണ്ടിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, അവരെന്തായാലും പോവുമല്ലേ. എമിറേറ്റ് സിറ്റി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് പറയാമോ, എന്തോ ഒരു പാർക്ക് കാണാൻ പോവുകയാണ് എന്ന് വിചാരിച്ച്. പിന്നെ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ക്ലയൻറ്റിനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഈ ഫ്ലെക്സിൻ്റെയൊക്കെ ബിസിനസ്സാണേ. അപ്പം അതിൻ്റെ പോസ്റ്റർ കാര്യം നമ്മൾ ഷോപ്പിലേക്കുള്ള പോസ്റ്ററൊക്കെ അടുപ്പിച്ച് ചേട്ടനെ കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അതിന് വേണ്ടിയിട്ടുള്ള ക്ലയൻറ്റിനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ എന്ത് പാർക്കിലൊക്കെ പോവാ, എന്നോട് പറഞ്ഞ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ കൊണ്ട് ഇറക്കാം, നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് നിൽക്കി, കണ്ടിട്ട് നിൽക്കുമ്പോഴത്തേനും ഞാൻ പോയി ക്ലയൻറ്റിനെ കണ്ട് സംസാരിച്ചിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. ഗോകു പറഞ്ഞില്ല വരുന്നില്ല, പന്ത്രണ്ട് മണിയായില്ലേ, ക്ലോസ് ചെയ്യണം, ഷോപ്പ് ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ മഹേഷേൻ്റെ ഷോപ്പ് ഏൽപ്പി ഏൽപ്പിച്ചിട്ട് ഞാനും ഗോകു അവനും കൂടെ കയറി ഇവിടെ എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ദേ ഈ കാണുന്നതാണ് എമിറേറ്റ് സിറ്റി എന്ന്. കണ്ടാ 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 കാണാൻ ആക്ച്വലി ഉണ്ട്. ഇത് ഞാൻ ഉദ്ദേശിച്ച കണക്ക് പാർക്കല്ലെങ്കിലും കാണാൻ അത്യാവശ്യം വലിയ ബിൽഡിംഗ് ഒക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു ഒരു പോഷ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയാണ്. എനിക്ക് യു എ ഇയിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രിയാണ്. ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടായാലും എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിയോട്, ഇവിടുത്തെ രാത്രികളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തുകൊണ്ടിട്ടാണെന്ന് എനിക്ക് എനിക്ക് അറിയത്തില്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ രാത്രിയിലാണ് യു എ ഇയിൽ ഒരുപാട് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് രാത്രികളിലാണേ. എന്തോ കാശിക്കെന്തോ സ്വർഗം കിട്ടിയ പോലെയുണ്ട്. ഞങ്ങൾ അങ്ങനെ എങ്ങും പോകുന്നില്ലല്ലോ. നമ്മളിപ്പോൾ ഷോപ്പ് രണ്ട് ഷോപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞുമൊക്കെ നോക്കലും പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് നമുക്ക് എങ്ങോട്ടും പോകാനോ എടുക്കാനോ ഒന്നും ടൈം കിട്ടുന്നില്ല. ഞാൻ വന്ന ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂടെ പേർച്ചേസിങ്ങിനൊക്കെ പോകുമായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേർച്ചേസിങ്ങും ഇല്ല, ഒരു കുന്തവും ഇല്ല, വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുകയാണല്ലോ. അതുകൊണ്ടിട്ട് ഏ അത് കൊള്ളാലോ, അവിടെ എന്തോ ഒരു ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം അതൊക്കെ. ആ അപ്പം വേറെ ഒന്നും ഒരു പരിപാടി ഇല്ലാത്തത് കൊണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമുണ്ടെന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൊള്ളാല്ലേ.
ആ അങ്ങനെ അങ്ങനെ ചാടിക്കേറി പോയത്. എനിക്കാണെങ്കിൽ ഈ രാത്രിയിൽ ഡ്രൈവിങ് സോറി രാത്രിയിലെ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഗോകുവിന് ഇവിടെ വണ്ടിയില്ല, ലൈസൻസ് ഇല്ല, അതിൻ്റെയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ലൈസൻസ് എടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കൊച്ച്. ഇനി ലൈസൻസ് കിട്ടിയിട്ട് വേണം ഈ രാത്രിയിൽ ഇങ്ങനെ കറങ്ങാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനായാലും ഗോകു ആയാലും ഞാനായാലും ഗോകുലെന്നല്ല, ഞങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പം നോട്ടീസ് ഇടാൻ പോകാനും എടുക്കാനും ഒക്കെ ആയാലും ഞങ്ങൾ നടന്ന് തന്നെയാണ് പോകാറ്. കാശി ആ അതല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചേട്ടന്മാരാരെങ്കിലും വരുമ്പം എവിടെയെങ്കിലും സാധനം മേടിക്കാനൊക്കെ എടുക്കാനൊക്കെ പോകുമ്പം നമ്മുടെ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം അങ്ങനെയാണ് നമ്മൾ ചെയ്യൽ ഉള്ളത്. ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതണക്ക് വീണ് കിട്ടുമ്പോൾ ഞാനിതണക്ക് കയറിപ്പോയും പോരുന്നത് അങ്ങനെ. പക്ഷെ കൊള്ളാം, ഇത് നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നുണ്ട്. ആ, കാശി എന്ത് കാണിക്കുന്നേ? ശിവേനെ അമ്മേടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോരുന്നത്. സമയം ഇത്ര ആയില്ലേ, അപ്പം അമ്മ ഉറക്കിക്കൊള്ളാം. ഞാൻ കുറുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പാലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഉറങ്ങും, ഉറങ്ങുന്ന സമയമായി. അപ്പം അവന് എൻ്റെ പൊന്നതാ എൻ്റെ കുഞ്ഞ
കാശേ അട്ടി. തണുപ്പ് തണുപ്പ്
അത് പിടിക്കോ കൈ നോവും.
തണുപ്പ് തണുപ്പ് തണുപ്പ്.
നല്ല തണുപ്പ് കേട്ടോ. ഞാൻ ഇവിടെ വന്നതൊക്കെ ഈ ഒരു തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴേ ഗോകുവിൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. കാശിക്ക് തണുപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു, നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അജ്മാനിൽ ഇത്രയും തണുപ്പില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഷാർജയിലാണ് കേട്ടോ.
കാശി
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കിട്ടിയതാണ്. കുഴപ്പമില്ല, തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ കുറച്ചുകൂടെ ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് അവിടെയൊക്കെ ഇത് കണക്ക് ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയി തുടങ്ങും, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങും. പിന്നെ പിന്നെന്താ പറയുക, ആ പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ട ഇഷ്ടം രാത്രിയാണ്. ഇപ്പം നമ്മൾ ഫ്ലൈറ്റിൽ വരുമ്പോഴായാലും രാത്രി കാണാനാണ് കൂടുതൽ ഭംഗി. പകൽ വരുമ്പോൾ അത്ര ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ
ഇതാണ് എമിറേറ്റ്സ് സിറ്റി.
പകലും വന്നിട്ടുണ്ട്, രാത്രിയിലും വന്നിട്ടുണ്ട്. അതുപോലെ കാറിൽ ട്രാവൽ ചെയ്യുമ്പോഴായാലും രാത്രി കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്.
കാശേ പിടിച്ച മോളെ.
പകലെന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഫ്ലവറൊക്കെ വെക്കുന്ന ഒരു ടൈമുണ്ട്.
ഇറ്റിറ്റി പൊന്നോ.
ഇപ്പം ഫ്ലവറൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വന്നേ വന്നേ വന്നേ.
ഇപ്പം കാണാൻ പകലൊക്കെ ഭംഗിയായിരിക്കും. ഒരു ഡിസംബർ ലാസ്റ്റ് ജാനുവരി ഫസ്റ്റൊക്കെ ആവുന്ന ടൈമിൽ കാണാൻ നല്ല രസമാണ്.
നടക്ക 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 നടന്നേ നടന്നേ.
കാര്യം ഒരു ഫോറിൻ കൺട്രി പോയ ഒരു ഫീൽ ചെയ്യുന്നത് ആ ഒരു ടൈമിൽ, ലൈക്ക് ഈ ഒരു പൂക്കളൊക്കെ ഉള്ള ഒരു ഫോറിൻ കൺട്രിയിൽ പോയ ഒരു ഫീൽ തോന്നുന്ന ആ ഒരു സമയത്താണ്.
അങ്ങോട്ട് പോ അങ്ങോട്ട് പോ.
അല്ലാത്തപ്പം ചെടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ റോഡ് സൈഡിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിലും ഇത്രത്തോളം ഉണ്ടാവില്ല. ഈ ഡിസംബർ ജാനുവരി ആ ഒരു ടൈമിലുള്ള അത്രയും ഉണ്ടാവില്ല. പിന്നെ രാത്രിയാകുമ്പോൾ ഈ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ അതാണ് കൂടുതൽ ഈ നഗരത്തെ ഭംഗി ആക്കുന്നത് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്യുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഈ ഒരു വീഡിയോക്കകത്ത് കവർ ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പം ഇവിടെ ഇപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
കാശി കാലില് വീഴും, കാലില് വീഴും പൊന്നാ.
ചായ മേടിച്ചു തരുമോടെ? എന്തോ ഒരു സാധനം. വെയിറ്റ് ഉണ്ടോടാ? വെയിറ്റ് ഉണ്ടോടാ? വെയിറ്റ് ഇല്ലാന്ന് തോന്നുന്നു. കാശിക്ക് പിന്നെ എന്തോ അച്ഛൻ്റെ മോനാ.
നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ശരി, നമുക്ക് പോണ വഴിയും കാര്യങ്ങളൊക്കെ കാണാൻ.
വാ ദേവു, കാശ് വരുന്നില്ല.
നമ്മുടെ റൂമുള്ളത് അജ്മാനിലാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഷാർജയിലേക്കാണ്. സത്യം പറഞ്ഞാൽ ഇത് എവിടെയാണ് എന്താണെന്നൊന്നും അറിയാണ്ടിട്ടാണ് ഞാൻ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ രാത്രികളോട് കൂടുതൽ പ്രിയമെന്ന്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ്. അതേണ്ട കാശി ബേബിയാണ് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ എപ്പോഴും ട്രാവലിങ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടിട്ടായിരിക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും മുഷിപ്പിതാണ്, ഒരു കാര്യത്തിന് നമുക്ക് എങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല. വണ്ടി ലൈസൻസും ഉണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം നടക്കും, ആ അവസ്ഥയാണ്. ഇതുപോലെ പിന്നെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം ഞാൻ ചാടിക്കയറി പോവും, പ്രത്യേകിച്ച് രാത്രിയാണെന്നുണ്ടെങ്കിൽ. കാര്യം എനിക്ക് ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇവിടുത്തെ നാഷണൽ ഡേ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നാഷണൽ ഡേ ടൈമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ലൈറ്റ്സും കാര്യങ്ങളും എപ്പോഴും നൈറ്റൊക്കെ വെച്ചാൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കൊല്ലത്ത് അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എറണാകുളത്ത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് രാത്രിയിൽ. ശിവാണെ അടുത്തിരുന്നിട്ട് ബഹളം തുടങ്ങിയിട്ടുണ്ട്. ശിവനെ കൊണ്ട് ഒന്നിനും പറ്റില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ബിൽഡിങ്ങുകളായാലും റോഡായാലും ഷോപ്പുകളായാലും എല്ലാം കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ കവർ ചെയ്തത്. ഞാൻ മെയിനായിട്ട് ഞങ്ങൾ ഈ പിള്ളേരുള്ള സമയത്ത് നമുക്ക് ഫ്രണ്ടിലിരുന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. ഫ്രണ്ടിലിരുന്ന് വീഡിയോ എടുക്കാനല്ല, ഫ്രണ്ടിലിരിക്കാൻ പാടില്ല. എത്രയോ വയസ്സ്, എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫ്രണ്ടിലിരുത്തിക്കൂടാ, കുട്ടികളായിട്ട് ഫ്രണ്ടിൽ ഇരുന്നുകൂടാ, അങ്ങനെ എന്തൊക്കെയോ സോറി അങ്ങനെ എന്തൊക്കെയോ റൂൾസ് ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു ഇപ്പം നാട്ടിലും അങ്ങനെ എന്തോ ഉണ്ട്, കുട്ടികളുമായിട്ട് ഫ്രണ്ടിലിരിക്കാൻ പാടില്ല എന്നൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത് വലിയ വലിയ ബിൽഡിങ്ങുകളുടെ ആ ഒരു ഏരിയ കഴിഞ്ഞിട്ട് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് വില്ലകളുള്ള ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് ഈ ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, അതായത് എങ്ങനെ ഈ രാജ്യത്തെ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയയാണ് ദേ ഈ കാണുന്നത്. പക്ഷേ ഞാൻ ഈ ഫ്രണ്ട് സൈഡ് സീറ്റിലിരുന്നിട്ട് ഇങ്ങനൊരു വീഡിയോ എടുക്കുക വെച്ചാൽ അത്ര ഭംഗിയായിട്ടത് കിട്ടിയില്ല. ഫ്രണ്ടിലിരുന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ഏരിയ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കാശി ബിബി ആണെങ്കിൽ വികൃതി കാണിച്ചിട്ട് ദേ വണ്ടിയുടെ ബാക്കിൽ കയറി കിടപ്പുണ്ട്. പണ്ട് എൻ്റെ പപ്പയ്ക്ക് ഓട്ടോയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെറുതായിരുന്ന സമയത്ത് ഞാനും അനിയത്തിയും കൂടെ ബാക്കിൽ ഇതേ കണക്ക് കയറിയിരിക്കുന്നതാണ്. ഇവ ഇങ്ങനെ കയറിയിരിക്കുന്ന ടൈമിൽ ഓർമ്മ വരുന്നത്. പിന്നെ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോകുവിൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചേട്ടൻ്റെ അവർ വർക്ക് ചെയ്യുന്ന ഐറ്റംസൊക്കെയാണ് ആ ഗോകുവിൻ്റെ കയ്യിലിരിക്കുന്നത്. അതിനിടയ്ക്ക് ഗോകു ആണെങ്കിൽ കാശിയെ ഉപദ്രവിക്കുന്നുണ്ട്. കാശി അതിനിടയ്ക്ക് ഇറങ്ങുന്നൊന്നുമില്ല, അവിടുന്ന് ഇറക്കാനായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കയറി അള്ളി പിടിച്ചിരിക്കുകയാണ് കണ്ടോ, ഷൂ എന്നൊക്കെ പറയുന്നുണ്ട്. വികൃതിയാണ്, നല്ല കുറുമ്പാണ്. വണ്ടി എങ്ങനെ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ പോയിരിക്കും. അതുകൊണ്ടിട്ട് പതുക്കെ നൈസായിട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞല്ലോ എന്താണ് എമിറേറ്റ് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോണത്. പക്ഷേ ആദ്യം ഈ പറഞ്ഞ ഈ പേര് കേട്ടപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു പാർക്ക് അവിടത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിചാരിച്ചത് അഡ്വഞ്ചർ പാർക്കിൽ എന്തോ പോവുകയാണെന്നാണ് പറഞ്ഞതെന്ന് വിചാരിച്ചതെന്ന്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ആ ഇവൻ്റെ കൂടെ പോണത് അഡ്വഞ്ചർ, നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ പാർക്ക്, അത് അഡ്വഞ്ചർ പാർക്കാണ്. നല്ല തണുപ്പുണ്ടല്ലേ? നിങ്ങൾ പെട്ടെന്ന് വരുമല്ലോ. കാശിക്ക് എന്തോ സ്വർഗം കിട്ടിയ പോലെ ഉണ്ട്. ആ നമ്മുടെ അവിടെ ഷോപ്പിന്റെ അവിടെ ആയാലും ഇതാണ് കേട്ടോ, മണലിലൊക്കെ അങ്ങ് ഇറക്കി വിട്ടേക്കത്തേ ഉള്ളൂ. എന്തോ ഞാനങ്ങനെ അടച്ചു പൂട്ടിയിട്ട് വളർത്തുക, എനിക്ക് ത- തീരെ താല്പര്യമില്ല അങ്ങനെ വളർത്താൻ വേണ്ടിയിട്ട്. ഞാൻ മണ്ണിലും വിടും മഴയത്തും വിടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വളർത്താറുള്ളത്. അവർക്ക് അവരുടേതായ ആ ഒരു ഇതൊക്കെയുണ്ട്. നമ്മൾ മണ്ണിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ അലർജി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ തുമ്മലും ജലദോഷവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും.
വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, അമ്മയുടെ പൊന്നു വാ, ഓടി വായോ.
പപ്പയും മോനോട് കളിക്കുക കേട്ടാ. അങ്ങനെ ആക്കല്ല ഗോകു, അങ്ങനെ ആക്കല്ലടാ. പിള്ളേരെ ഇങ്ങനെ എടുത്ത് എറിയുന്നത് അത്ര ശരിയുള്ള ശരിയുള്ള കാര്യമല്ല, അങ്ങനെ ചെയ്തുകൂടാ. അവരുടെ തലച്ചോറിനൊക്കെ പ്രോബ്ലം ഉണ്ടാവും ഇങ്ങനെ എടുത്തിടുന്നത്. ആണ്ടാ പിന്നെയും പോവുക. അവന്റെ കൂടെ കളിക്കാനൊന്നും ഗോകുവിന് കിട്ടൂല കേട്ടാ.
ഓടാ
കാശിയേ,
പൊന്നെ, വണ്ടി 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 വണ്ടി.
ഒരു രാത്രി ഇങ്ങനെ പോയി. ഞങ്ങൾ ഇന്നത്തെ രാത്രിയിൽ ഇവിടെ നോട്ടീസ് ഇടാൻ പോവാന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. കുറച്ച് ദിവസമായി നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് ദിവസമേ പോയിട്ടുള്ളൂ. അതിനുശേഷം കുറേ ദിവസമായി പോവാണ്ടിരുന്നിട്ട്. നമ്മൾ നമ്മുടെ ഷോപ്പിനെ പറ്റിയിട്ട് നമ്മൾ നമ്മൾ തന്നെ അഡ്വർടൈസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം ഞാനും ഗോകുവും തന്നെയാണ് ഈ നോട്ടീസ് കാര്യങ്ങളൊക്കെ ഇടാൻ പോയാലും എടുക്കലും ഒക്കെ. ഇപ്പം നാളെ നാ- ഗോകു മറ്റേ പയ്യനെ എന്നത്തോട്ട് എടുക്കുന്നത്? ഇപ്പം പുതിയൊരു പയ്യനെ എടുക്കുന്നുണ്ട് പി ആർ ഒ ആയിട്ട്.
കാശി കാശി കാശി, വണ്ടി വണ്ടി വണ്ടി.
അപ്പം അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പണി ഉണ്ടാവൂല.
ഇപ്പം ഇപ്പം നമുക്കിപ്പോൾ ഓൾറെഡി എത്ര അഞ്ച് സ്റ്റാഫായല്ലേ? നാ നാട്ടിൽ നിന്നൊരു ചേട്ടൻ വരുന്നുണ്ട്, ഒരു ഷെഫ് വരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. പിന്നെ പിന്നെ ഒരു പയ്യനെയും കൂടി ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ആറ് ഏഴ് പേരാവും ഇപ്പോൾ. അതിന് വേണ്ടിയിട്ടുള്ള പണിയുണ്ട് കേട്ടോ. സംഭവം നമ്മുടെ ചെറിയ കഫ്റ്റേരിയ ആണെങ്കിലും പണി എത്തിയ അത്യാവശ്യമുണ്ട്. നമുക്ക് മെസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ടേ. അയ്യേ, ഇത് എന്നത്തെയും പതിവാണ്. ഇത് കണക്ക് മണ്ണിൽ കിടന്ന് ഉരുണ്ടിട്ടാണ് തിരിച്ച് റൂമിൽ ചെല്ലുന്നത്. റൂമിൽ ചെല്ലുമ്പോഴത്തേന് പിന്നെ അടിച്ചതച്ച് കുളിപ്പി. ഇപ്പോഴാണ് തണുപ്പും കൂടെ ആയതുകൊണ്ട് കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. എനിക്ക് പകൽ തന്നെ പിള്ളേരെ കുളിപ്പിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. കാര്യം ഈ തണുപ്പ് എനിക്കേ പറ്റുന്നില്ല. അപ്പം പിന്നെ പിള്ളേരുടെ കാര്യം പറയണം. ഇച്ചിരി കഴിയുമ്പോഴത്തേന് നല്ല തണുപ്പ് തുടങ്ങും. ഇവിടെ സ്കൂളിൽ സമ്മർ വെക്കേഷൻ, എടാ സമ്മർ വെക്കേഷൻ സ്റ്റാർട്ടായില്ലേ? ആ സ്റ്റാർട്ടായിട്ടുണ്ട്. തണുപ്പാകുമ്പോഴത്തേക്ക് മതി മതി മതി, കാശി വീഴും, തല ഇറങ്ങൂട്ടോ. ആ അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ദേ നോക്ക്, എന്ത്
കാശി പൊന്ന പൊന്ന തല കറങ്ങും പൊന്ന.
ഫ്ലൈറ്റ്. ഫൈനലി ഞങ്ങൾ ഞാനും ഗോകും കാശിയും കൂടെ വണ്ടി കയറി. അവിടുന്ന് ഇറങ്ങാൻ നേരം എല്ലാവരും പറഞ്ഞതാണ്, നിങ്ങൾ നാശത്തിലേക്കാണ് നിങ്ങൾ പോണത്, വേണ്ട വേണ്ട. ഞാൻ കേട്ടില്ല. ഞാൻ ചാടി പുറപ്പെട്ടത് ഇതിനകത്ത് കയറി ഏതാണ്ട് കണ്ടാ. ഇതൊക്കെ പുള്ളിക്കാരൻ്റെ നോട്ടീസ് കാര്യങ്ങളൊക്കെയാണ്. ഇത് ഷോപ്പിൻ്റെ അല്ല കേട്ടോ, ഇത് മറ്റേ ഇവർക്ക് ഇതിൻ്റെ പണിയാണ്. അപ്പോൾ ക്ലയൻറ്റിനെ കാണാൻ പോകും താമസിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇമ്മാതിരി പോസ്റ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലേ കാശി? കാശി പോ കാശി പോസ്റ്റായോ? എന്തോടാ എന്തിൻ്റെയൊക്കെയോ ബില്ല്. മര്യാദയ്ക്ക് പറഞ്ഞതാ. ആ കുഴപ്പമില്ല, ഒരു എക്സ്പീരിയൻസ് അല്ലേ കാശി? ആൻഡ് ഫൈനലി എത്തുന്നില്ല, ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുന്നു. കാശിക്കൊണ്ട ചെരുപ്പ് വന്ന് ശിവയമ്മയൊക്കെ നല്ല ഉറക്കമായിക്കണം കേട്ടോ. ആൻഡ് ഫൈനലി നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അയ്യോ ഇച്ചിരി താമസിച്ചു, ഇച്ചിരിയല്ല ഒന്നരയായി. നമ്മൾ ഇതിലും താമസിക്കാനുള്ളതാണ്. പക്ഷേ
വാ സൈക്കിൾ വിടാലോ.
മാറി എനിക്ക് കോപ്പിറൈറ്റ് ഇടും.
ചെളി വരും, ചെളി വരും. കാൽ പൊക്കിയ, കാൽ പൊക്കിയ,
ഇടയ്ക്ക് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കമൻറ്റ് വരാറുണ്ട്, ചേച്ചി
കാല് പൊക്ക് മോനെ. പാപ്പ കാ-
ചേച്ചി എന്താ കമൻറ്റ് ബോക്സ് എന്താ ഓഫ്, കുട്ടീസ് ഉള്ളതുകൊണ്ടിട്ടേ. ഇപ്പം പിള്ളേരുള്ള വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെൻസിറ്റീവ് അല്ലേ. സോ അതുകൊണ്ടിട്ട് ഇൻസ്റ്റഗ്രാം തന്നെ തന്നെ ശേ യൂട്യൂബ് തന്നെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യും. അതുകൊണ്ടിട്ടാണ് കമൻറ്റ് ബോക്സ് ഓഫായിട്ട് കിടക്കുന്നത്. ഞാൻ ഓഫ് ചെയ്യുന്നതല്ല കേട്ടോ. കുറേ പേര് ചോദിച്ചു ചേച്ചി എന്താ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത്, കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിട്ട്. അയ്യാ എൻ്റെ പൊന്നോ കുഴഞ്ഞ്. ഇനി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. വൈകുന്നേരം ഛേ വൈകുന്നേരം ഒരു രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ എണീറ്റ് ഷോപ്പിൽ പോകണം. പോയി ഫേസ് വാഷൊക്കെ ചെയ്ത് സ്കിൻ കെയറൊക്കെ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. ഒരു ഓ എൻ്റെ ഫോണിൻ്റെ കാര്യത്തിൽ ഇപ്പം തീരുമാനമായേനെ.
എന്റെ ബസ് പോയോ?
പോയി പോയി പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പായി പോയി ഇല്ലേ ഗോകു? പ്രതീക്ഷിക്കാതെയായിരുന്നു, വിചാരിച്ചതല്ല ഇപ്പോൾ പോകാൻ പറ്റുമെന്ന്. തിരിച്ചു വരുന്ന വഴിക്ക് അയ്യോ ഐസ്ക്രീം എടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ മാക്ഡൊണാൾഡ്സിൽ പോയിട്ട് ഒരു ഐസ്ക്രീം മേടിച്ചു. എനിക്ക് നൊയമ്പാണ്, എനിക്ക് നൊയമ്പായിരുന്നു, പ്രണയിനും നൊയമ്പായിരുന്നു. അതുകൊണ്ടിട്ട് ആ ചേട്ടൻ ബർഗർ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കയറി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് നൊയമ്പാണെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഓരോ ഐസ്ക്രീമിൽ ഒതുക്കി. അവനെ അടിച്ച് കാശി ഗോകുവിനെ അടിച്ച് നൊന്തോന്നാ ചോദിക്കുന്നത്.
എന്തോ?
അപ്പം ശരി, ടാറ്റ. ഇനി ഇതാണുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. ടാറ്റ.